Lavender Boutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് വീണ്ടും നല്ല അടിപൊളി കോട്ടൺ ചുരിദാറിന്റെ കളക്ഷനുകളുമായിട്ടാണ്. നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ. നമുക്കിപ്പോൾ ചൂടുകാലമാണ്, സമ്മറിലൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി സെറ്റാണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ. അത് നമുക്ക് ഓരോന്നും നിവർത്തി കാണാം. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് സെറ്റാണ് കേട്ടോ. ടോപ്പ് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. നല്ല സെറ്റാണ് കേട്ടോ. ബ്ലാക്കിൽ ഒരു ചെറിയ ക്രീമിന്റെ റെഡിന്റെ ഒക്കെ കൂടെ പ്രിൻ്റ് വരുന്ന കോമ്പിനേഷനിൽ പ്രിൻ്റ് വരുന്ന ഒരു സെറ്റാണ്. യോക്ക് പോർഷനിൽ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. ഇതിലൊക്കെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള സെറ്റാണ്. പിന്നെ നമ്മൾ പാൻറ്റ് വരുന്നത് ഒരു ക്രീം കളറിൽ ബ്ലാക്ക് ലൈൻ പ്രിൻ്റ് ആയിട്ടാണ് കേട്ടോ. എലാസ്റ്റിക് ബോട്ടാണ്. നമുക്ക് വേണമെങ്കിൽ ടൈ വെച്ചിട്ട് ഒന്നും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഷോള് നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. അടിപൊളി ഷോളാണ്. വലിയ ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. അടിപൊളി സെറ്റ്. നമ്മുടെ ചുരിദാറിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞത് 599 രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ഉണ്ടാവുമേ. നെക്സ്റ്റ് അടുത്ത ചുരിദാർ നിവർത്തി കാണാം. നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ നമ്മളെ ചുരിദാർ വരുന്നത്. നല്ല പിങ്കിൽ നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ട്, നല്ല ഡാർക്ക് പിങ്കിൽ ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ട്, ലൈറ്റ് പിങ്ക് ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ XXL സൈസാണ് കേട്ടോ നിവർത്തി കാണിക്കുന്നത്. ഇതിലൊക്കെ XL XXL ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല സൂപ്പർ ചുരിദാറാണ് കേട്ടോ. യോക്ക് പോർഷനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു എന്താ പറയുക സീക്വൻസും എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഒരു ചെറിയൊരു സിഗ്സാഗ് ഇക്കത്ത് പ്രിൻറ്റിലാണ് കേട്ടോ. സൂപ്പർ ബോട്ടാണ് കേട്ടോ. നല്ല വലിയ വീതിയുള്ള പാൻറ്റാണ് കേട്ടോ. പിന്നെ ഷോള് സൂപ്പർ ഷോളാണ്. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. നമുക്ക് ടച്ച് ചെയ്യുമ്പോഴാണ് അതറിയുന്നത്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള വലിയ ഷോളാണ് കേട്ടോ. അടുത്ത ചുരിദാർ നോക്കാം. ഒരു ലൈറ്റ് ലാവണ്ടർ കളറിലാണ് വരുന്നത്. നല്ല ഫുൾ ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ട് അടിപൊളി സെറ്റാണ് കേട്ടോ. സൂപ്പർ സെറ്റാണ്. നല്ലൊരു എന്താ പറയുക നമ്മുടെ ലീഫ് പ്രിൻ്റ്, സോറി ഫ്ലോറലിൽ ഒരു ഗ്രീൻ കളറിൽ ലീഫ് പ്രിൻ്റൊക്കെ കൊടുത്തിട്ട് നല്ല സൂപ്പർ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഫ്ലോറലിൽ സോറി യോക്ക് പോർഷനിൽ നല്ലൊരു അടിപൊളി എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സീക്വൻസ് വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഡയറക്റ്റ് കാണുമ്പോൾ വീഡിയോയിൽ എത്രമാത്രം കിട്ടുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
പിന്നെ നമ്മുടെ പാൻറ് വരുന്നത് ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ടാണ്, സെയിം കളറാണ്. ഷോള് സൂപ്പർ ഷോളാട്ടോ. പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഫുൾ പ്രിൻ്റ്, ഗ്രീന് ബോർഡർ വരുന്നുണ്ട് കേട്ടോ. വലിയ ഷോളാണ്, നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ടായിട്ട് അടിപൊളി ഷോളാണ്. ഓക്കെ, അടുത്ത ചുരിദാർ കാണാം. നല്ലൊരു കളറാട്ടോ. ഒരു ബ്ലൂ അല്ല, എന്നാലൊരു ഡാർക്ക് ടീൽ കളർ അല്ലേ, നല്ലൊരു കളറാണ് കേട്ടോ. കറക്റ്റ് കളർ ഏതാന്ന് പറയാൻ പറ്റുന്നില്ല. ബ്ലൂ അല്ല, പീക്കോക്കും അല്ല, അങ്ങനെ ഒരു കളറാണ്. സൂപ്പർ കളറാട്ടോ, വെറൈറ്റി കളറാണ്. നല്ല ഭംഗിയുള്ള സെറ്റാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ്. പോർഷനിൽ വർക്കൊക്കെ ഉണ്ട്. പിന്നെ എന്താണ്, 3/4 സ്ലീവാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി പാൻറ്റാണ്. ഇതിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നമ്മുടെ പാൻറ്റ് വരുന്നത് ഇലാസ്റ്റിക് പാൻറ്റാണ് കേട്ടോ, ഇലാസ്റ്റിക് ബോട്ടാണ്. പിന്നെ ടൈ വെച്ചിട്ട് വേണമെങ്കിൽ ഒന്നുകൂടെ അഡ്ജസ്റ്റ് ചെയ്യാം. ചെറിയൊരു പ്രിൻറ്റ് വരുന്നുണ്ട് കേട്ടോ പാൻറ്റിന്. ഷോള് വൈറ്റിൻ്റെയും കൂടെ കോമ്പിനേഷൻ ആയിട്ടാട്ടോ വരുന്നത്. ഡിജിറ്റൽ പ്രിൻ്റാണ്. സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ലൊരു വൈറ്റിൻ്റെയും ബ്ലൂവിൻ്റെയും കൂടെ നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള നല്ല ഷോളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ചുരിദാർ നിവർത്തി കാണാം. ഇത് വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡിലുള്ള ചുരിദാർ കേട്ടോ. നല്ല അടിപൊളി ചുരിദാറാണ്. പീച്ചിലൊരു ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റ് വരുന്നുണ്ട്. ഒരു ലൈറ്റ് ബ്ലൂവിൻ്റെയും കൂടെ ഒരു കോമ്പിനേഷൻ വരുന്നുണ്ട്. ചെറിയൊരു ഗോൾഡൻ്റെ ബോർഡറൊക്കെ ഫ്ലോറൽ പ്രിൻറ്റിന് കൊടുത്തിട്ടുള്ള നല്ലൊരു ചുരിദാറാണ് കേട്ടോ. പിന്നെ യോക്ക് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. നല്ല സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കും കൂടെ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. നമ്മൾ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആട്ടോ, ഫുൾ ലൈനിങ് വരുന്ന സെറ്റാണ്. പിന്നെ നമ്മുടെ പാൻറ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ലൈൻ പ്രിൻറ്റിൽ, പീച്ച് കളറിൽ നല്ല ഭംഗിയുള്ളൊരു ലൈൻ പ്രിൻ്റ് കേട്ടോ. സൂപ്പർ പാൻ്റ് കേട്ടോ. എന്നാൽ ടൈ എലാസ്റ്റിക് ആണ്. നമുക്ക് ടൈ വെച്ചിട്ട് എന്ത് ചെയ്യാം, അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നല്ല അടിപൊളി ഷോളാണ്. ഫ്ലോറൽ പ്രിൻ്റാണ്. ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്ന നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. വലിയ ഷോളാണ്. നല്ല ഭംഗിയുള്ള ചുരിദാറാണ് കേട്ടോ. സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ ചുരിദാർ ഇഷ്ടമായവർ വേഗം താഴെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ആക്കിക്കോട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.